മറ്റു റിപ്പോർട്ടർമാരുണ്ടല്ലോ, ഇവരും കൂടി ഇവരുടെ പലപ്പോഴായി പലതിലുമായിട്ട് അല്ലെ പോയിട്ടുള്ളതാണ്.
ഷംസീറിന്റെ കാര്യം പറയുകയാണെങ്കിൽ സാർ, ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ജനങ്ങളോട് നേരിട്ട് സംസാരിച്ചിട്ടുള്ള ഒരാളാണ്.
ഏറ്റവും കൂടുതൽ മിക്സഡ് ഫീലിംഗ്സ് കിട്ടിയിട്ടുള്ള
അതെ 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 അല്ല, നമ്മൾ സംസാരിച്ചതിനേക്കാൾ കൂടുതൽ സംസാരിക്കുന്നത്.
നിങ്ങൾ എന്തുകൊണ്ട് സംസാരിച്ചില്ല? അതൊരു ചോദ്യം. പ്രത്യേകിച്ച് ക്യാമ്പസുകളിൽ.
യുവജനങ്ങൾ, യുവതികൾ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
അതെ. അപ്പൊ എന്താണ് ഷംസീറിന് കിട്ടിയ ഒരു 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 ഫീൽ?
രണ്ട് കാര്യമാണ്. ഒന്ന്, CPM M swaraj എന്ന സ്ഥാനാർത്ഥിയെ നിർത്തിയത് ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയെ, മറ്റൊന്ന് ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് നിലമ്പൂരിൽ കാഴ്ചവെക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഏറ്റവും മികച്ച ഒരു ചൂസ് ആയിരുന്നു അതെന്നുള്ളത് വ്യക്തമാണ്. കാരണം യുവാക്കൾക്കിടയിലേക്ക് പോകുമ്പോൾ എം സ്വരാജിനെ എന്ന വ്യക്തിയെ, അദ്ദേഹത്തിന്റെ ആശയങ്ങളെ, സോഷ്യൽ മീഡിയ സ്റ്റാർഡം, ഇതൊക്കെ വലിയ തോതിൽ പോസിറ്റീവായി എന്നുള്ളത് ഗ്രൗണ്ടിലിറങ്ങിയൊരു ബിലോ 40, 40 വയസ്സിന് താഴെയുള്ള വോട്ടേഴ്സിന് അത് വ്യക്തമാണ്. ആ അർത്ഥത്തിൽ വലിയ സ്വീകാര്യത എം സ്വരാജിന് കിട്ടിയിട്ടുണ്ട്. മറ്റൊന്ന്, PV അൻവറിന്റെ ഫാക്ടർ നേരത്തെ ഷബീർ പറഞ്ഞു. അതും നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ, മണ്ഡലത്തിൽ നോക്കുമ്പോൾ പുറത്തേക്ക് പ്രചാരണങ്ങളൊന്നുമില്ല. പക്ഷേ ഈ വഴിക്കടവ്, മൂത്തേടം, പോത്തുകൽ പഞ്ചായത്തുകളിലെ ആദിവാസി മേഖലകളിലേക്ക് പോകുമ്പോൾ പോലും ആ PV അൻവറിന്റെ പ്രവർത്തകർ അവിടെ എത്തുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, സൈലന്റ് വർക്ക് താഴെ തട്ട് നടക്കുന്നുണ്ട്.
ഓക്കെ, അതെ,
അതിന്റെ പ്രതിഫലനമാണ് ഇന്നലെ കണ്ടത്. അങ്ങനെ സൈലന്റായി വർക്ക് ചെയ്തതിന്റെ പ്രതിഫലം കൂടിയാണ് ഇന്നലെ കണ്ടത്.
നമ്മളാ കാണുന്നത് എന്ന് വേണേൽ പറയാം.
അപ്പോൾ നമ്മൾ കാണാത്ത പല ഐഡിയോളജി.
ഇതിനോട് സാജിദ് യോജിക്കുന്നുണ്ടോ? എന്താണ്?
ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായ ഘടകം എന്ന് പറയുന്നത് PV Anwar തന്നെ ആയിരിക്കും.
ആ
PV Anwar വഴിക്കടവിൽ PV അൻവറിന് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന അവര് വഴിക്കടവിൽ 6000 മുതൽ 10,000 വരെ വോട്ട് വഴിക്കടവ് പഞ്ചായത്തിൽ നിന്ന് മാത്രം ലഭിക്കുമെന്ന് പറയുന്നു.
ആ ആ ആ
ഈ വഴിക്കടവിൽ ഒരു 8000-ലധികം വോട്ട് പിടിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അത് PV Anwar രണ്ടാം സ്ഥാനത്തേക്കൊക്കെ എത്താനുള്ള ഒരു അത്ഭുതങ്ങളും സംഭവിച്ചേക്കാം.
ആ
അതായത് വഴിക്കടവ് പഞ്ചായത്ത് ആണ് ഇതിന്റെ തുടക്കത്തിൽ ആദ്യത്തെ ഒരു 2.5 റൗണ്ട് എണ്ണിക്കഴിയുമ്പോൾ തന്നെ നമുക്കിതൊക്കെ
പറയുന്ന എന്താണെന്ന് ഉറപ്പുണ്ടോ
അല്ല അങ്ങനെ സാധ്യത
അല്ല, അങ്ങനെ ഒരു വഴിക്കടവ് വെച്ചിട്ട്, വഴിക്കടവ് ഒരു അതേ ഒന്നാമത്തെ
വഴിക്കടവിന്റെ കാര്യത്തിൽ? അല്ലേ?
വഴിക്കടവ് വെച്ചിട്ട്
ബൂത്ത്, ആദ്യത്തെ ബൂത്തുകൾ തുടങ്ങുന്ന വഴിക്കടവാണ്.
ഓ
വഴിക്കട
എണ്ണി തുടങ്ങുമ്പോൾ വഴിക്കടവ് അറിയാൻ പറ്റും എന്ന് പറഞ്ഞാൽ
അതെ. ആ
അപ്പോൾ
ഒരു വഴിക്കടവിന്റെ എണ്ണുമ്പോൾ തന്നെ PV Anwar ഏറ്റവും കൂടുതൽ വോട്ട് പ്രതീക്ഷിക്കുന്നത് അവിടെയാണ്. അപ്പൊ അവിടെ PV Anwar എത്ര വോട്ട് കിട്ടുമോ അതിനനുസരിച്ച് നമുക്ക് റിസൾട്ട് പ്രവചിക്കാൻ പറ്റും.
അതായത് ഏത് ക്യാമ്പിൽ നിന്നാണ് വോട്ട് ചോരുന്നതെന്ന് വഴിക്കടവിൽ നിന്ന് തന്നെ വ്യക്തമാകും.
അതാണ് എന്റെ ഒരു